അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മുടെ അൽഫ ഹജ്ജ് ഉംറ ഗ്രൂപ്പിന്റെ 25-ാം വർഷത്തെ മൂന്നാമത്തെ ബാച്ച് വിശുദ്ധമായ അറഫ, പുണ്യമാക്കപ്പെട്ട മക്കയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിക്കാൻ വന്ന കൂട്ടത്തിൽ ഇപ്പോൾ അറഫയിലാണുള്ളത്. നമ്മുടെ പുറകിൽ കാണുന്നത് അറഫയിലെ ജബലുർ റഹ്മ, അനുഗ്രഹീത പർവ്വതമെന്ന് പറയും. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയെയും അരുത് എന്ന് പറഞ്ഞ പഴം കഴിച്ചതിന്റെ പേരിൽ പുറത്താക്കി. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം അന്ന് ഇന്ത്യയിലായിരുന്ന സിലോണിലെ ആദം മലയുടെ മേലെ ഇറങ്ങുകയും ഹവ്വാ ബീവി ഇപ്പോഴത്തെ സൗദിയിലെ ജിദ്ദയിൽ ഇറങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് അള്ളാഹുവിന്റെ നടപടിക്രമം താരീഖിന്റെ ഉലമാക്കൾ, ചരിത്ര പണ്ഡിതന്മാർ പറയുന്നത് നമുക്ക് പഠിക്കാൻ സാധിച്ചിട്ടുള്ളത്. ആദം നബിയും ഹവ്വാ ബീവിയും രണ്ട് ദിക്കിൽ ഇരുവരും പരസ്പരം കാണാതെ വളരെ വിഷമിച്ച് അലഞ്ഞു തിരിയുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദിവ്യബോധനവുമായി രണ്ടുപേരുടെ അടുക്കലേക്കും എത്തി. ഖുർആൻ പറയുന്നുണ്ട്, വഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. വഖാല, ആദം നബിയും ഹവ്വാ ബീവിയും പറഞ്ഞു. പറയാൻ വേണ്ടി ജിബ്രീൽ അറിയിപ്പ് കൊടുത്തു. എന്തിനാ? ആദമിന് ഹവ്വാനെ കാണാനും ഹവ്വായിക്ക് ആദമിനെ കാണാനും. വഖാല, ആദം നബിയും ഹവ്വാ ബീവിയും പറഞ്ഞു എന്ന് ഖുർആൻ പരാമർശിക്കുന്നു. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ലലംന, ഞങ്ങൾ അതിക്രമം ചെയ്തു പോയി, അൻഫുസന, ഞങ്ങളുടെ സ്വന്തം നഫ്സുകളോട്, വഇല്ലം തഗ്ഫിർ ലന, നീ ഞങ്ങൾക്ക് പൊറുത്തു തന്നില്ലെങ്കിൽ, വതർഹംന, നീ ഞങ്ങളോട് കരുണ കാണിച്ചില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ പരാജിതരായി പോകും, പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആപതിച്ചു പോകും. ഈ കലിമത്തുകൾ, ഈ ദുആകൾ എല്ലാവർക്കും അറിയും. സാധാരണ 5 വഖത്ത് ജമാഅത്തിന്റെ പള്ളിയിലേക്ക് എത്തുന്നവർക്ക് മെഹ്റാബിൽ നിന്ന് ഇമാമിന്റെ എല്ലാ വഖത്തിനും നിസ്കാരത്തിന് ശേഷമുള്ള ദുആയിൽ പരാമർശിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു ദുആയാണിത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. 300 വർഷക്കാലം ആദം നബിയും ഹവ്വാ ബീവിയും അരുത് എന്ന് പറഞ്ഞ പഴം കഴിച്ചു പോയതിന്റെ പാപഭാരത്താൽ ഒരിക്കൽ പോലും തല ഉയർത്തി ആകാശത്തിലേക്ക് നോക്കാതെ തല കുമ്പിട്ട് 300 വർഷക്കാലം അലഞ്ഞു തിരിഞ്ഞു. അവസാനം അള്ളാഹു ഒരുമിപ്പിക്കുന്നത് ഈ കാണുന്ന ജബലുർ റഹ്മയുടെ മുകളിലാണ്. ആദം ഹവ്വാനെ കണ്ടു, ഹവ്വ ആദമിനെ കണ്ടു, പരസ്പരം അറിഞ്ഞു. 300 വർഷത്തിന് ശേഷമാ കണ്ടുമുട്ടുന്നത്. ഇരുവരും അള്ളാഹു എന്താണെന്നറിഞ്ഞു. അങ്ങനെ അറിഞ്ഞു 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 എന്ന അർത്ഥം വരുന്ന അറഫ എന്ന വാക്കാണ് ഈ സ്ഥലത്തിന് വെച്ചിട്ടുള്ളത്.
ഇന്ന് ഈ അറഫയ്ക്ക് പ്രത്യേകിച്ച് പോരിശയൊന്നും ഇല്ലെങ്കിലും അൽഹംദുലില്ലാ ഉംറയ്ക്ക് വരുന്ന എല്ലാ ബാച്ചും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ 25 വർഷമായി എല്ലാ വർഷവും ഹജ്ജ്, എല്ലാ മാസവും ഉംറ, 50, 40, 45 പേരടങ്ങുന്ന ബാച്ചുമായിട്ട് ഇങ്ങനെ വരലുണ്ട്. എല്ലാ ബാച്ചിലും ഞാൻ തന്നെയാണ് നേതൃത്വം നൽകുന്നത്. കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് ആക്ഷേപങ്ങളില്ലാതെ കുറ്റപ്പെടുത്തലുകളില്ലാതെ ഒരു പരിധി വരെ അൽഹംദുലില്ലാ സംതൃപ്തമായി കൊണ്ടുവന്ന് മടക്കി കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ ഈ അറഫ മൈതാനം കാണിക്കാൻ വേണ്ടി കൊണ്ടുവരും. ഇതിന്റെ ചരിത്രങ്ങൾ ക്ലാസ്സിൽ വളരെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. അതോടുകൂടി ആൾക്കാർക്ക് വലിയ പാഠങ്ങളാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹു അരുത് എന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരടിമ ജീവിതത്തിൽ ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. അഥവാ ചെയ്താൽ അവൻ അവന്റെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റിലോ കുറ്റത്തിലോ അകപ്പെട്ടു പോയാൽ അവൻ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങേണ്ട വാക്കുകളാണ് റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്നുള്ളത്. അത് മനസ്സിലാക്കി അതിന്റെ അർത്ഥശകലങ്ങൾ ഉൾക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചാൽ അള്ളാഹു മാപ്പ് തരും എന്നുള്ള വലിയൊരു പാഠമാണ് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തു. ഇരുവരും ഇവിടെ അറഫയിൽ വെച്ച് കണ്ടുമുട്ടി. കണ്ടുമുട്ടി എന്ന് മാത്രമല്ല, ഇവർ ഇവിടെ നിന്ന് നേരെ മുസ്ദലിഫയിലേക്ക്, മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക്, അവിടുന്ന് നേരെ കഅബയിലേക്ക്. താഫ ആദമു അലൈഹിസ്സലാത്തു വസ്സലാം സബ്അൻ ബിൽ ബൈത്തി ഹീന നസല. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഭൂമിയിലേക്ക് വന്നു. ഇരുവരും കണ്ടുമുട്ടി കഅബാലയത്തിൽ പോയി 7 തവണ തവാഫ് ചെയ്തുവെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പരാമർശിക്കുന്ന ഹദീസിൽ നമുക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിന്റെ നിയത്തോടെ, ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ഇവിടെ പോരുഷയൊന്നുമില്ലെങ്കിലും ആദം നബി മുതൽ അന്ത്യപ്രവാചകര് വരെ പിന്നീട് ഇന്നോളം ഓരോ വർഷത്തിലും ലക്ഷോപലക്ഷം ഹാജിമാര് വന്ന് നിന്ന് അറഫയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് പുതിയ ജീവിതം നയിക്കാൻ നാട്ടിലേക്ക് മടങ്ങിപ്പോയവരാണ്. ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദതുഹു ഉമ്മുഹു, അന്നേ ദിവസം പ്രസവിക്കപ്പെട്ട കുട്ടിയെ പോലെ ആയി മാറുന്നു എന്ന ഹജ്ജിലൂടെ ഉംറയിലൂടെ പാപങ്ങൾ പൊറുപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നവന്റെ മാനസികാവസ്ഥ, ശാരീരികാവസ്ഥ. അള്ളാഹു നമുക്കും ആ തൗഫീഖ് തരുമാറാവട്ടെ. ഇന്ന് ഈ സ്ഥലത്തിന് പോരുഷയൊന്നുമില്ലെങ്കിലും നമുക്ക് അത്രത്തോളം ഹാജിമാര് വന്ന് നിന്ന് കരഞ്ഞ സ്ഥലമാണ്. എല്ലാ പ്രവാചകന്മാരും എല്ലാ ആരിഫീങ്ങള്, ശുഹദാക്കള്, സാദാത്യങ്ങള്, സ്വാലിഹീങ്ങള് വന്ന് കരഞ്ഞ മണ്ണിൽ പാപികളായ നമുക്കും എത്താൻ തൗഫീഖ് പടച്ചവൻ തന്നിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ദൃഢനിശ്ചയം ചെയ്യുക, മരിക്കുന്നതിന് മുമ്പ് ഹജ്ജിന്റെ ഇഹ്റാമോടുകൂടി ഈ അറഫയിൽ വരണം. ഇവിടെ കൂടി നിൽക്കുന്ന എൻ്റെ അൽഫ ഹജ്ജ് ഉംറ ഗ്രൂപ്പിലെ ഈ യാത്രക്കാർക്കും ഇത് നാട്ടിൽ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും നിങ്ങൾക്കെല്ലാവർക്കും ദുആ ചെയ്യുന്നു, മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ വിറ്റിട്ടാണെങ്കിലും ഹജ്ജിന് വേണ്ടി പണമുണ്ടാക്കി ഹജ്ജിന് വേണ്ടി മക്കത്തേക്ക് വരണം. ഖുർആൻ പറയുന്നുണ്ട്, വലാ തമൂത്തുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത് എന്ന്. ഷഹാദത്ത് കലിമ കൊണ്ടോ നിസ്കാരം കൊണ്ടോ സകാത്ത് കൊണ്ടോ നോമ്പ് കൊണ്ടോ മാത്രം ഒരാൾ പരിപൂർണ മുസ്ലിം ആവുന്നില്ല. ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ 5 കാണ്ഡങ്ങളിൽ അഞ്ചാമത്തത് ഹജ്ജാണ്.
സാമ്പത്തികമായി ശാരീരികമായി കഴിവുള്ളവൻ ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടാൽ വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ, ആരെങ്കിലും അതിനെ തൊട്ട് മാറി ഒഴിഞ്ഞു നിന്നാൽ അള്ളാഹു അവനെ തൊട്ട് ആശ്രയമില്ലാത്തവനാണെന്ന് ഖുർആൻ പരാമർശിക്കുന്നുവെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് ഹജ്ജ് ചെയ്യണം. ഹജ്ജ് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. ചെയ്തു കൂട്ടിയ പാപങ്ങൾ പടച്ചവന്റെ മുമ്പിൽ റബ്ബന ലലംന അൻഫുസന പറഞ്ഞ് പശ്ചാത്തപിച്ച് മടങ്ങി പരിശുദ്ധിയോടെ ജീവിച്ച് പരിശുദ്ധിയോടെ മരിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.